Vaikom Muhammad Basheer ജീവചരിത്രക്കുറിപ്പ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രക്കുറിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മലയാള നോവലിസ്റ്റ്, കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു Vaikom Muhammad Basheer. Beypore Sultan എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ജനനം 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലായിരുന്നു. ജനകീയനായ എഴുത്തുകാരനായിരുന്നു ബഷീർ. പിതാവ് കായി അബ്ദുൾ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ, സഹോദരങ്ങൾ അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ എന്നിവരായിരുന്നു. 6 മക്കളിൽ മൂത്ത ആളായിരുന്നു ബഷീർ. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും ആയിരുന്നു. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിൻ്റെ ജീവിതം. 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണുവാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടു എന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞിട്ടുണ്ട്. 1930-ൽ കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ പ്രഭ എന്ന തൂലികനാമത്തിൽ എഴുതി. ഉജ്ജീവനത്തിൽ എഴുതിയ ലേഖനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല കൃതികൾ. കുറേ വർഷങ്ങൾ ഇന്ത്യയൊട്ടുക്കും ആഫ്രിക്കയിലും അറബി നാടുകളിലും സഞ്ചരിച്ചു. ഏകദേശം 9 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ യാത്ര നീണ്ടുനിന്നു. കുറേ ഭാഷകൾ പഠിച്ചു. ലോകം ചുറ്റുന്നതിനിടയിൽ കണ്ട ഒട്ടേറെ ജീവിത സത്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതിയിൽ കാണാം. സാമാന്യം മലയാളം അറിയുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. ഫാബി ബഷീർ എന്ന ഫാത്തിമ ബീവിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. മക്കൾ അനീസ്, ഷാഹിന. 1994 ജൂലൈ 5-ന് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞു.
ബഷീറിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ: പ്രേമലേഖനം, സർപ്പയജ്ഞം, ബാല്യകാല സഖി, ഇന്റുപ്പാപ്പാക്കൊരാനുണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, Pathummayude Aadu, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ, ശബ്ദങ്ങൾ, അനുരാഗത്തിൻ്റെ ദിനങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭാർഗവി നിലയം, കഥാബീജം, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, അനർഘ നിമിഷം, വിഡ്ഢികളുടെ സ്വർഗം, മരണത്തിൻ്റെ നിഴൽ, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, ജീവിത നിഴൽപ്പാടുകൾ, വിശപ്പ്, താര സ്പെഷ്യൽ, മാന്ത്രിക പൂച്ച, നേരും നുണയും, ഓർമ്മയുടെ അറകൾ, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ, MP Paul, Shinkidi Munkan, കഥാബീജം, ചെവിയോർക്കുക അന്തിമ കാഹളം. ഇത് ഒരു പ്രഭാഷണമാണ്. 1987 ജനുവരിയിൽ കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് ബിരുദം നൽകിയപ്പോൾ നടത്തിയ പ്രഭാഷണമാണ് ചെവിയോർക്കുക അന്തിമ കാഹളം. യാ ഇലാഹി, ഇത് ചെറുകഥയാണ്, മരണശേഷം പ്രസിദ്ധീകരിച്ചത്. സർപ്പയജ്ഞം ബാലസാഹിത്യമാണ്. ബഷീറിൻ്റെ തെരഞ്ഞെടുത്ത കത്തുകൾ മരണാനന്തരം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രമാക്കിയ നോവലുകൾ ഭാർഗവി നിലയം, മതിലുകൾ, ബാല്യകാല സഖി. ബാല്യകാല സഖി 2 തവണയാണ് ചലച്ചിത്രമാക്കിയത്. ബഹുമതികൾ: ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി 1982-ൽ അദ്ദേഹത്തെ ആദരിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1970-ൽ ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1981-ൽ ലഭിച്ചു. കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം 1987-ൽ ലഭിച്ചു. സംസ്കാരദീപം അവാർഡ് 1987, പ്രേം നസീർ അവാർഡ് 1992, ലളിതാംബിക അന്തർജനം അവാർഡ് 1992, മുട്ടത്ത് വർക്കി അവാർഡ് 1993, വള്ളത്തോൾ പുരസ്കാരം 1993.
Pebbles Malayalam.